ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. രുഷ്ടനായ രാഘവൻ രാവണന് ഇങ്ങനെ പരുക്കുണ്ടാക്കി. രണശ്ലാഘ്യയായ അരക്കൻ അരിശത്തോടെ കണ്ണുകൾ ജ്വലിപ്പിച്ച് വീർപ്പടക്കി. അതിപരാക്രമത്തോടെ ശ്രീരാമനും പരിക്കുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. വാനിടത്തിൽ നിന്ന് അമ്പുതമാല ഘോരമാരി ചൊരിഞ്ഞ് സരസ് നിറയ്ക്കുന്നത് പോലെ ശരജാലങ്ങൾ ദാശരഥിയിൽ നിറഞ്ഞു. എന്നാൽ എത്രമാത്രം വിശകങ്ങൾ ചെന്നിട്ടും മാമല പോലെ ദേവൻ ചലനരഹിതനായി തന്നെ നിന്നു. രാവണശരങ്ങളെ രാമബാണങ്ങൾ തടുത്തു. സൂര്യരശ്മികളെ പോലെ അവയെ ഏൽക്കുകയും ചെയ്തു. മഹാവീരനായ രഘുവരൻ കൈവേഗം ഇയന്ന രാവണന്റെ അനേകായിരം സായകങ്ങളെ സ്വമാറിൽ ഏറ്റുവിളങ്ങി. ലക്ഷ്മണാഗ്രജൻ ആ യുദ്ധത്തിൽ അടിമുടി പൂത്തൊരു പിലാശുവൃക്ഷം പോലെ രക്താഭിഷിക്തനായി. അമ്പുകളേറ്റ രാഘവൻ പ്രളയാദിത്യ തേജസ്സുള്ള ഘോരവിശിഖങ്ങളെ എടുത്തു. രണ്ടുപേർക്കും വാശിയേറി. പരസ്പരം കാണാത്ത മട്ടിൽ ശരൗഘങ്ങൾ നിറഞ്ഞു. മഹാപ്രഭു മന്ദഹാസത്തോടെ ലോകകണ്ടകനായ രാവണനോട് പരുഷമായി ഇങ്ങനെ പറഞ്ഞു: അറിവില്ലാത്ത നീചരാക്ഷസ, എൻ്റെ ധർമ്മപത്നിയെ ദുഃഖിതയായ സീതയെ ജനസ്ഥാനത്തു നിന്ന് അപഹരിച്ചതോർത്താൽ ഒട്ടും തന്നെ വീരനല്ല അങ്ങ്. ഞാനില്ലാത്ത തക്കം നോക്കി അവശയായ അവളെ ഘോരാരണ്യത്തിൽ നിന്ന് ബലത്തോടെ കട്ടെടുത്ത നീ വിചാരിക്കുന്നു ഞാൻ മഹാശൂരനാണെന്ന്. പരപത്നികളിൽ ശക്തി കാണിക്കുന്ന ദുഷ്ടനായ നീ അനാഥയായൊരു സ്ത്രീയിൽ ദുഷ്കൃത്യം ചെയ്തിട്ട് വിചാരിക്കുന്നു ഞാൻ മഹാശൂരനാണെന്ന്. ഹേ ലജ്ജയില്ലാത്തവനെ, സ്വന്തം നില എന്താണെന്ന് അറിയാത്തവനെ, സൽസ്വഭാവ ചാരിത്ര്യാദികൾ ഉപേക്ഷിച്ചവനെ, അഹങ്കാരത്താൽ മൃത്യുവിനെ കയ്യിലെടുത്ത് നീ വിചാരിക്കുന്നു ഞാൻ മഹാശൂരനാണെന്ന്. മഹാവീരനും സാക്ഷാൽ കുബേരന്റെ അനുജനും ത്രിലോകങ്ങളിൽ വെച്ച് ശക്തിയുള്ളവനുമായ നീ പുകഴ്ത്തക്കത്തക്കതും യശസ്സേറുന്നതുമായൊരു കൃത്യമാണല്ലോ ചെയ്തിട്ടുള്ളത്. അഹന്ത കൊണ്ട് സർവരാലും നിന്ദ്യമായൊരു വേണ്ടാത്ത കാര്യം ചെയ്തതിൻ്റെ ഫലം നീ അനുഭവിക്കുകയായി. രാക്ഷസവംശ ചക്രവർത്തിയായിട്ടും വെറുമൊരു തസ്കരനെ പോലെ നാണമില്ലാതെ കട്ടെടുത്ത് വിചാരിക്കുകയാണ്, അഭിമാനിക്കുകയാണ് ഞാൻ മഹാശൂരനാണെന്ന്. ഞാൻ അടുത്തുള്ള സന്ദർഭത്തിലായിരുന്നു സീതയെ ബലാൽ കക്കാൻ തുടങ്ങിയിരുന്നതെങ്കിൽ അന്ന് തന്നെ നിന്റെ സഹോദരൻ ഖരനെ എൻ്റെ അമ്പുകളേറ്റ് പരലോകം പ്രാപിച്ചവനെ നീ കാണുമായിരുന്നു. മഹാദുഷ്ടബുദ്ധിമാനായ നീ ഇന്ന് എൻ്റെ കൺമുമ്പിൽ ഭാഗ്യത്താൽ എത്തിച്ചേർന്നുവല്ലോ. ഞാൻ ഇന്നു തന്നെ കൂരമ്പുകൾ കൊണ്ട് നിന്നെ അന്ധകാലയത്തിലേക്ക് പറഞ്ഞയക്കാം. രാമബാണത്തിൻ്റെ ശക്തി എന്താണെന്ന് അറിയുവാൻ തുടങ്ങുകയായി.
മനോഹര കുണ്ഡലങ്ങൾ അണിഞ്ഞ നിന്റെ ശിരസ് മാംസഭക്ഷണം ചെയ്യുന്ന പക്ഷിമൃഗങ്ങൾ ഭൂമിയിലിട്ട് കടിച്ചു വലിച്ചിഴയ്ക്കട്ടെ. അടർക്കള മധ്യത്തിൽ വീണുകിടക്കുന്ന നിന്റെ മാറിൽ ബാണം തട്ടിമുറിപ്പെട്ട സ്ഥലത്തു നിന്ന് വരുന്ന രക്തത്തെ കഴുകന്മാർ വന്ന് യഥേഷ്ടം പാനം ചെയ്യട്ടെ. ഹേ രാവണ, എൻ്റെ ശരജാലങ്ങളാൽ ജീവനറ്റു വീണ നിന്റെ ഉദരത്തിൽ നിന്ന് വൈനതേയൻ സർപ്പങ്ങളെ കൊത്തിവലിക്കുന്നത് പോലെ കുടൽമാലകൾ പക്ഷികൾ വലിച്ചെടുക്കട്ടെ. കോപാകുലനായ പരന്തപൻ ഇത്രയും പറഞ്ഞ് കടുത്ത ബാണങ്ങൾ തുരുതുരെ അയക്കുവാൻ ആരംഭിച്ചു. ബലവും വീര്യവും സന്തോഷവും ദാശരഥിക്ക് പതിന്മടങ്ങ് വർദ്ധിച്ചു. ശത്രുമർദ്ദകനായ ദേവന് അസ്ത്രപ്രഭാവം പെരുകി. രഹസ്യങ്ങളും ദിവ്യങ്ങളുമായ സർവ്വ അസ്ത്രങ്ങളും വ്യക്തമായി പ്രത്യക്ഷമായി. ആനന്ദത്താൽ തേജസ്സും കൈവേഗവും അനേകം മടങ്ങ് ഇരട്ടിച്ചു. ശുഭഭൂയിഷ്ഠങ്ങളായ ഇത്തരം ലക്ഷണങ്ങൾ തന്നിൽ ഉദിച്ചപ്പോൾ ആസുരാന്തകനായ ശ്രീരാമചന്ദ്രൻ വളരെയധികം പരിക്കുകൾ ആ ശരേന്ദ്രന് തട്ടിച്ചു. വാനരവീരന്മാരുടെ ശിലാവർഷവും രഘുപതിയുടെ ബാണവർഷവും കൊണ്ട് ദശാസ്യൻ ആകെ തരളിത ഹൃദയനായി. ഹൃദയമൊന്നിച്ച് തളർന്നതിനാൽ വിൽ വലിക്കുവാനോ മറ്റ് വരായുധങ്ങൾ എടുക്കുവാൻ പോലുമോ ദശകന്ധരന് സാധിക്കുന്നില്ല. യമ സമാഗമം അടുത്ത അരർക്കർക്കോന് ആയുധങ്ങളും സായകങ്ങളും അടിക്കടി കൊണ്ടിട്ടും യുദ്ധകാര്യങ്ങൾ നടത്തുവാൻ സാധിക്കാതെയായി തീർന്നു. സ്വബോധം വിടുവാൻ തുടങ്ങിയ തമ്പുരാനെ കണ്ട സാരഥി പെട്ടെന്ന് ഒട്ടും പരുങ്ങാതെ രഥത്തെ അടർക്കളത്തിൽ നിന്ന് മന്ദം പിന്തിരിപ്പിച്ച് രക്ഷയേകി. മന്ദമാരുതൻ വീശി തളർച്ച തീർന്ന രാവണൻ സുബോധവാനായി. കാലബലപ്രേരിതനായ രാക്ഷസേന്ദ്രൻ കോപം കൊണ്ട് കലങ്ങിയ കണ്ണുകളോടെ സൂതനോട് ചോദിച്ചു: എടോ ദുരാത്മാവേ, ഒട്ടും തന്നെ വീര്യമില്ലാത്തവനും ശക്തിയില്ലാത്തവനും ആണത്തമില്ലാത്തവനും സത്വഗുണസമ്പത്തില്ലാത്തവനും മഹാഭീരുത്വമുള്ളവനും നിസാരനും തേജസ്സിൻ്റെ അല്പം പോലും ഇല്ലാത്തവനും അസ്ത്രപ്രയോഗം യാതൊന്നും അറിയാത്തവനും മായാപ്രയോഗങ്ങളിൽ അസമർത്ഥനുമായ ഒരുത്തനെ പോലെ നീ എന്നെ കണക്കാക്കിയിട്ടാണോ ഇത്തരം താനോത്തരം ചെയ്തത്? എൻ്റെ അഭിപ്രായം എന്താണെന്നറിയാതെ എന്നെ ഒട്ടും തന്നെ കണക്കാക്കാതെ ശത്രുവിൻ്റെ മുമ്പിൽ നിന്ന് രഥം മാറ്റി നിർത്തിയത് എന്തിനാണ്? എടോ നീച, അനേക കാലം കൊണ്ട് ഞാൻ സമാർജിച്ച കീർത്തിയും തേജസ്സും വീര്യവും ഇന്നു നീ നശിപ്പിച്ചു. നിന്നിലുണ്ടായിരുന്ന വിശ്വാസം പോയി കഴിഞ്ഞു. യുദ്ധം കൊണ്ട് സന്തുഷ്ടനാക്കി തീർക്കേണ്ടവനാണ് ശത്രു. ആ മഹാവീര്യവാൻ കാണത്തക്ക വിധം പോരിൽ കരുത്തനാണെങ്കിലും എന്നെ വെറുമൊരു കോമാളിയാക്കി തീർത്തു നീ. ദുഷ്ടാത്മാവേ, അജ്ഞതയാൽ ഈ തേർ മുന്നോട്ട് തെളിച്ചില്ലല്ലോ. നീ വൈരിയാൽ വശത്താക്കപ്പെട്ടതുപോലെയാണ് തോന്നുന്നത്. ഗുണമുണ്ടാകുമെന്ന് വിചാരിക്കുന്ന ഒരു സുഹൃത്തിൻ്റെ തൊഴിൽ ഇത്തരത്തിലല്ല. എൻ്റെ ശത്രുവിനൊത്ത കൃത്യമാണ് നീ ചെയ്തത്. എടാ നീച, അതിവേഗത്തിൽ തേർ തിരിക്ക്. വൈരിയായ രാമൻ പോകുന്നതിന് മുമ്പ് അവിടെ എത്ത്. എൻ്റെ ഒന്നിച്ച് താമസിച്ച് ജീവിതം കഴിച്ചവനാണ് നീയെങ്കിൽ അല്പമെങ്കിലും സ്നേഹമോ ഭക്തിയോ എന്നിലുണ്ടെങ്കിൽ ഇനിയെങ്കിലും തേർ തിരിക്കൂ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.